valanchery നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന നഗരസഭയിലെ രജിസ്റ്റർ ചെയ്ത ക്ലബ്ബുകൾക്കും സ്കൂളുകൾക്കുമുള്ള സ്പോർട്സ് കിറ്റ് വിതരണം ചെയ്തു. പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭയിൽ രജിസ്റ്റർ ചെയ്ത് പുതുക്കിയ നാല് ക്ലബ്ബുകൾക്കാണ് കിറ്റ് വിതരണം ചെയ്തത്. 32 ക്ലബ്ബുകൾ അപേക്ഷ സമർപ്പിച്ചിരുന്നു. രജിസ്ട്രേഷൻ പുതുക്കുന്ന പ്രകാരം മറ്റുള്ള ക്ലബ്ബുകൾക്കും കിറ്റ് നൽകുന്നതാണ്. പുതുക്കുന്നതിനായി ലൈബ്രറിയിൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. GUP school head teacher Shibili Usman സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കൗൺസിലർമാരായ സിദ്ദീഖ് ഹാജി കളപ്പുലാൻ, സദാനന്ദൻ കോട്ടേരി, ഹസീന വട്ടോളി, സാജിദ ടീച്ചർ, സുരേഷ് മാസ്റ്റർ, പവിത്രൻ മാസ്റ്റർ, നൂറുൽ ആബിദീൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഫൈനാൻസ് ഇയർ അവസാനിക്കാൻ ഇനി കേവലം 10 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഓരോ വർഷത്തെയും പദ്ധതികൾ രൂപീകരിക്കുന്നതോടൊപ്പം തന്നെ ആ പദ്ധതികളൊക്കെ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തിലുമാണ് നിലവിലുള്ള ഭരണസമിതി. നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ സ്പോർട്സ് ക്ലബ്ബുകൾക്ക് കിറ്റുകൾ കൊടുത്തിരുന്നു. നഗരസഭയിലുള്ള സ്കൂളുകൾക്കും അത് കൊടുക്കണമെന്ന് MECയിലുമൊക്കെ പ്രിയപ്പെട്ട അധ്യാപകരും ഒക്കെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ, സ്കൂളുകളിൽ ചെല്ലുമ്പോൾ PTA-യുടെ പ്രതിനിധികളുമൊക്കെ ആവശ്യപ്പെട്ടതിനനുസരിച്ചാണ് നമ്മളൊരു നൂതന പദ്ധതിയായിട്ട് ഈ വർഷം നമ്മൾ ഏറ്റെടുത്തത്.
E channel, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.